Big boss Malayalam season 4-ൽ മത്സരാർത്ഥിയായി വന്ന് പ്രേക്ഷക ശ്രദ്ധ നേടിയ താരമാണ് shalini nair. Bigg Boss ഹൗസിലെ ബാലാമണി എന്നാണ് shalini nair അറിയപ്പെട്ടത്. ഇമോഷണലി വളരെയധികം വീക്കാണെന്നും കമന്റുകൾ വരുമെങ്കിലും ജീവിതത്തിലെ പല സാഹചര്യങ്ങളെയും ധൈര്യത്തോടെ നേരിട്ട ആളാണ് ശാലിനി. ആദ്യ വിവാഹത്തിൽ ഒരു മകൻ ശാലിനിക്കുണ്ട്. ഇപ്പോഴിതാ ഒരു സന്തോഷ വാർത്ത പങ്കിട്ടെത്തിയിരിക്കുകയാണ് ശാലിനി. താരം വീണ്ടും വിവാഹിതയായിരിക്കുന്നു. ശാലിനി തന്നെയാണ് ഈ സന്തോഷം സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചത്. ദിലീപ് എന്നയാളാണ് ശാലിനിയെ വിവാഹം ചെയ്തിരിക്കുന്നത്. എന്തെഴുതണമെന്നറിയാതെ വിരലുകൾ നിശ്ചലമാവുന്ന നിമിഷം, വിറയ്ക്കുന്ന കൈകളോടെ നെഞ്ചിടിപ്പോടെ ഉള്ളകം നിറയുന്ന നിമിഷം പ്രിയപ്പെട്ടവരിലേക്ക് പങ്കുവയ്ക്കുകയാണ്. സമൂഹത്തിന് മുന്നിൽ ഒരിക്കൽ ചോദ്യചിഹ്നമായവൾക്ക്, അവളെ മാത്രം പ്രതീക്ഷയർപ്പിച്ച് ജീവിക്കുന്ന കുഞ്ഞിന് താങ്ങായി ഇന്നോളം കൂടെയുണ്ടായ കുടുംബത്തിന് മുന്നോട്ടുള്ള ജീവിതത്തിൽ കരുതലായി കരുത്തായി ഒരാൾ കൂട്ടുവരികയാണ് ദിലീപേട്ടൻ. ഞാൻ വിവാഹിതയായിരിക്കുന്നു. ഗുരുവായൂരപ്പനെ സാക്ഷിയാക്കി പുതിയ ജീവിതം തുടങ്ങുകയാണ്. സ്നേഹം പങ്കുവച്ച് എല്ലാവരുടെയും പ്രാർത്ഥന കൂടെയുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് വിവാഹ വാർത്ത പങ്കിട്ട് ശാലിനി കുറിച്ചത്. നിരവധി പേരാണ് ശാലിനിക്കും ഭർത്താവ് ദിലീപിനും ആശംസകൾ അറിയിച്ച് എത്തിയത്. വളരെ ലളിതമായ രീതിയിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ശാലിനിയുടെ രണ്ടാം വിവാഹം. യാതൊരു ആഡംബരങ്ങളുമില്ല. സിമ്പിൾ കേരള സാരി ചുറ്റി കഴുത്തിൽ ചെറിയൊരു മാലയും അണിഞ്ഞ് മുല്ലപ്പൂവും ചൂടി നാടൻ സുന്ദരിയായാണ് ശാലിനി നവവധുവായി എത്തിയത്. വരനും ശാലിനിയെപ്പോലെ തന്നെ സിമ്പിൾ ലുക്കിലാണെത്തിയത്. പഠനകാലം കഴിഞ്ഞ ഉടനെയായിരുന്നു ശാലിനിയുടെ ആദ്യ വിവാഹം. പെട്ടെന്ന് തന്നെ കുട്ടിയുമായി. എന്നാൽ കുടുംബത്തിലെ മാനസികമായ പൊരുത്തക്കേടുകൾ കാരണം വിവാഹബന്ധം വേർപെടുത്തുകയായിരുന്നു. അതിനുശേഷം ഒരു വർഷത്തോളം വീട്ടിനുള്ളിൽ തന്നെ ഒതുങ്ങിക്കൂടുകയായിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ വിവാഹം കഴിഞ്ഞത് കാരണം എല്ലാവരും ചോദിച്ചു പ്രണയമാണോ എന്ന്. എന്നാൽ അങ്ങനെയൊന്നും ആയിരുന്നില്ല. വീട്ടുകാർ ആലോചിച്ച് നടത്തിയതാണ്. എന്റെ കുടുംബത്തിലുള്ളവരുടെ എല്ലാം കല്യാണം ചെറുപ്രായത്തിൽ തന്നെ കഴിഞ്ഞിരുന്നു. അതേ രീതിയിലാണ് എന്റേതും നടത്തിയത്. പഠനം കഴിഞ്ഞപ്പോൾ എല്ലാ പെൺകുട്ടികളെയും പോലെ എന്റെ മനസ്സിലും വിവാഹം, ഹണിമൂൺ, സിനിമ എന്നിങ്ങനെയുള്ള മോഹങ്ങൾ കടന്നു വന്നു. അതാണല്ലോ പ്രായം. ഇപ്പോൾ കല്യാണം വേണ്ടെന്ന് പറയാനുള്ള പക്വത ഒന്നും അപ്പോൾ എനിക്ക് ഉണ്ടായിരുന്നില്ല. വിവാഹമോചനം നേടി വീട്ടിൽ വന്നപ്പോൾ വീട്ടുകാരേക്കാൾ പ്രശ്നം പാല് വാങ്ങാനും മറ്റും വരുന്ന അയൽക്കാർക്കായിരുന്നു. അങ്ങനെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. വിവാഹമോചനം എപ്പോഴും പെണ്ണിന്റെ കുറ്റം കൊണ്ടാണ് എന്നാണല്ലോ പറയാറുള്ളത്. അവസാനം ജോലി അന്വേഷിച്ച് കൊച്ചിയിലെത്തുകയായിരുന്നു. ജീവിതമാർഗം എന്ന രീതിയിൽ ആങ്കറിംഗ് തുടങ്ങി ബിഗ് ബോസ് വരെ എത്തി എന്നാണ് ആദ്യ വിവാഹത്തെക്കുറിച്ച് സംസാരിച്ച് മുമ്പൊരിക്കൽ ശാലിനി പറഞ്ഞത്. സീസൺ 4-ലെ സ്ട്രോങ് മത്സരാർത്ഥികളിൽ ഒരാളായ ശാലിനി രണ്ടാമത്തെ എലിമിനേഷനിലൂടെയാണ് ബിഗ് ബോസിൽ നിന്നും പുറത്താകുന്നത്.